പൊന്നാനി ഹാർബറിന് സമീപത്തെ വാർഫിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ട് കത്തിനശിച്ചു. തിങ്കളാഴ്ച അർദ്ധരാത്രിയിലാണ് അഗ്നിബാധയുണ്ടായത്. മത്സ്യബന്ധനം കഴിഞ്ഞ് തിരികെയെത്തി പുതിയ വാർഫിന് സമീപം നങ്കൂരമിട്ടിരുന്ന ബോട്ട് കത്തിനശിച്ചു. പൊന്നാനി അഴീക്കൽ സ്വദേശി കുട്ടുമാനകത്ത് ഫിർദൌസിന്റെ ഉടമസ്ഥതയിലുള്ള മുഹമ്മദ് സഹദ് എന്ന ബോട്ടാണ് അഗ്നിക്കിരയായത്. തിങ്കളാഴ്ച അർദ്ധരാത്രി 12:30-ഓടെയാണ് സംഭവം. മറ്റു ബോട്ടുകൾക്ക് സമീപം കെട്ടിയിട്ടിരുന്ന ബോട്ടിൽ നിന്ന് തീ ഉയരുന്നത് കണ്ട മത്സ്യത്തൊഴിലാളികൾ ബോട്ടിനടുത്തേക്ക് ഓടിയെത്തിയെങ്കിലും തീ പടർന്നിരുന്നു. തുടർന്ന് മറ്റു ബോട്ടുകളിലേക്കും തീ പടരാതിരിക്കാൻ ബോട്ടിന്റെ കെട്ടഴിച്ചുവിട്ടു. ഇതോടെ ബോട്ട് നിർത്തിയിട്ടിരുന്ന ഭാഗത്തു നിന്നും അകന്നുമാറി. പഴയ ജങ്കാറിനോട് ചേർന്നുള്ള പുഴയിൽ വെച്ച് ബോട്ടിന്റെ ഉൾഭാഗം പൂർണ്ണമായും കത്തിയമർന്നു. ഇതിനിടെ ഫയർഫോഴ്സും ഫിഷറീസ് റെസ്ക്യൂ ടീമും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് തീയണച്ചു. ഏകദേശം 15 മിനിറ്റോളം അഗ്നിബാധയുണ്ടായി. ഇതോടെ ബോട്ടിന്റെ മുക്കാൽ ഭാഗവും കത്തിയമർന്നു. കൂടാതെ ബോട്ടിലുണ്ടായിരുന്ന വലയും GPS-ഉം വയർലെസ് സംവിധാനങ്ങളും കത്തിനശിച്ചു.
ഇന്നലെ രാത്രി ഒരു 12:30 മണിക്കാണ് ഇത് സംഭവിച്ചത്. ഇത് ഓൾറെഡി എല്ലാം ലോഡ് ചെയ്ത് ബോട്ട് പണിക്ക് പോകാനുള്ള, കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചാണ്. ഇതിൽ ഓണർ ഇന്നലെ രാത്രി ഒരു 10:30 മണിക്ക് വന്നിട്ട് ഇതിൻ്റെ ഫുഡിനുള്ള സാധനങ്ങളെല്ലാം ഇതിൽ ലോഡ് ചെയ്തിട്ട് പോയതാണ്. സാധാരണ പുലർച്ചെ 3 മണിക്കാണ് പോവാറ് കടലിലോട്ട്. ഇതിപ്പോൾ സംഭവിച്ചത് ഒരു 12:30 മണിക്കാണ്. ഇപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് എന്തെങ്ങനെ ഇത് സംഭവിച്ചെന്നുള്ളത് അറിയത്തില്ല. ഇവിടെ ഹാർബറിലും മറ്റു കർമ്മ റോഡിലൊക്കെ ഒരുപാട് ആൾക്കാർ രാത്രി സമയങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടാവും. അങ്ങനെ ഹാർബറിലുള്ള ചില ആൾക്കാരൊക്കെ കണ്ടിട്ടാണ് എല്ലാവർക്കും വിളിച്ചു പറഞ്ഞിട്ടാണ് കാര്യങ്ങൾ അറിയുന്നത്. ഇതൊരു 40 ലക്ഷത്തോളം വില മതിക്കുന്ന ബോട്ടാണ്. കാരണം ഇതിൻ്റെ ഒരുപാട് വലകളും GPS, sonar, echo sounder, depth sonar എന്നൊക്കെ പറയാം, അതൊക്കെ വയർലെസ്, അങ്ങനെ മറ്റുള്ള എൻജിന്, വയർ റോപ്പുകൾ, പല EM, അങ്ങനെ പല ഐറ്റംസുകളുണ്ട്. എല്ലാം വില മതിപ്പുള്ള സാധനങ്ങളാണ്. എല്ലാം കൂടെ ഉള്ളൊരു 40 ലക്ഷത്തോളം നഷ്ടമാണ്.
അപകടത്തിനിടയാക്കിയ കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ല. 41.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ഒരാഴ്ച മുമ്പ് അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ് കടലിറങ്ങിയ ബോട്ടാണ് അഗ്നിക്കിരയായത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.